പച്ചമുളക് അച്ചാർ ഉണ്ടാക്കുന്ന വിധം: വലിയ പച്ചമുളക് അറ്റം പൊളിച്ചത്, നല്ലെണ്ണ കാൽ കപ്പ്, കായം പാകത്തിന്, കടുക് കാൽ കരണ്ടി, ഉഴുന്ന് പരിപ്പ് ചെറിയ കരണ്ടി, നല്ലപോലെ തിളപ്പിച്ചാറ്റിയ ഉപ്പുവെള്ളം അര കപ്പ്, പുളി ഒരു വലിയ ഉണ്ട, തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം അര കപ്പ്, മുളക് പൊടി അരക്കരണ്ടി. നല്ലെണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ അറ്റം പിളർന്ന പച്ചമുളക് എണ്ണയിലിട്ട് നല്ലതുപോലെ വാട്ടിയെടുക്കണം. മിച്ചമുള്ള എണ്ണയിൽ ഉഴുന്ന് പരിപ്പും കടുകും കായവുമിട്ട് മൂപ്പിച്ച് വാങ്ങി വയ്ക്കുക. വറുത്ത കായം എണ്ണയിൽ നിന്നും എടുത്ത് പൊടിച്ചെടുക്കണം. തിളപ്പിച്ചാറിയ ഉപ്പുവെള്ളത്തിൽ പുളി കുറേ അധിക സമയം കുതിർന്ന ശേഷം നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്ത പുളിവെള്ളം അര കപ്പ് തിളപ്പിച്ചാറ്റിയ വെള്ളം കൂടെ അതിൽ ചേർക്കണം. ഒരു കുപ്പിയിലാക്കി ചീനച്ചട്ടിയിലുള്ള എണ്ണയുടെയും ഉഴുന്നുപരിപ്പും മൂപ്പിച്ചതിൻ്റെയും കൂടെ ഒഴിക്കുക. വീണ്ടും കൂടെ കൂടെ തിളപ്പിക്കണം. മുളക് പൊടിയും വറുത്ത പൊടിച്ച കായവും ചേർക്കണം. വീണ്ടും തിളപ്പിച്ച് വാങ്ങി നല്ലപോലെ തണുത്ത ശേഷം വാരിക്കോരിയിട്ട മുളകിട്ട് കുപ്പിയിലാക്കി വായു കടക്കാതെ സൂക്ഷിച്ചു വയ്ക്കുക. അച്ചാറിന് ചേർക്കുന്ന വെള്ളവും ഉപ്പും നല്ലപോലെ തിളപ്പിച്ച് തണുത്തതായിരിക്കണം. പച്ചമുളകിൽ വെള്ളമയം കാണരുത്. പുളിയും ഉപ്പും ചേർത്ത ശേഷം അധികം ചീനച്ചട്ടിയിലിടരുത്. ഇടയ്ക്കിടയ്ക്ക് അച്ചാറ് വെയിലത്ത് വയ്ക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ചാറ് ഒരു വിധം കുറുകിയതായിരിക്കണം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.